അപ്പം ഇത് തോടോ പുഴയോ ഒന്നുമല്ല കേട്ടോ. നമ്മുടെ മുറ്റത്ത് മുൻവശത്ത് പഴയ കാലത്തൊരു കുളമുണ്ട്. അതിൻ്റെ ഉറവ് കൂടി വന്ന വെള്ളമാണ് മുൻ മുറ്റത്ത്. അപ്പം ഇതാ ഈ ഒരു വർഷക്കാലത്ത് നല്ല ഫ്രഷായി കിട്ടുന്ന നല്ലൊരു ഔഷധ സസ്യമാണ് കേട്ടോ അത്. ഇത് വെച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. അപ്പോൾ ആ റെസിപ്പി നിങ്ങൾക്ക് കാണണ്ടേ? Welcome to ZICHU VLOG. അപ്പം ഇന്ന് നമ്മൾ ആ ഔഷധ സസ്യം തേടി തന്നെ കേട്ടോ. അപ്പം നിങ്ങൾ കണ്ടില്ലേ, നമ്മുടെ ഭൂമിനെ പൊതിച്ച് കിടക്കണ നല്ല സുന്ദരി സസ്യങ്ങൾ, നമ്മുടെ മുക്കുറ്റി, പച്ചയും മഞ്ഞയും കലർന്ന കുഞ്ഞു സുന്ദരിയായ പൂക്കൾ. അപ്പം ഇവരെ വെച്ചിട്ടാണ് നമ്മളിന്നൊരു ഔഷധ റെസിപ്പി തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്നായി നമുക്ക് പറിച്ചെടുക്കാം. അപ്പം ഇതാ ഇത്ര നമുക്ക് കിട്ടിയിട്ടുണ്ട്. മഴ പെയ്തപ്പോൾ ഞാൻ ഇത്ര പറിച്ച് പോന്നു. ഇനി ഇതിൻ്റെ മണ്ണ്, വേരിലെ മണ്ണൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കിയതിൻ്റെ ശേഷം വേരും തണ്ടും ഇലയും പൂക്കളും ഒക്കെ നമുക്ക് ഇടിച്ച് പിഴിഞ്ഞ് നീരെടുക്കണം കേട്ടോ. അപ്പോൾ വേരിലെ മണ്ണും ചളിയെല്ലാം നന്നായി നീക്കം ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ തണ്ടും വേരും നന്നായി കൊത്തി മുറിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ കൊത്തി കൊത്തി മുറിച്ചെടുക്കാണ്ട്.
എല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നീരെടുത്ത് വരാം. ഇപ്പോൾ നമ്മുടെ പഴയ കാലത്തിലൊക്കെ എങ്ങനെയാണ് കേട്ടോ ഇടിച്ചിരുന്നത്. ഇങ്ങനെ ഉരലിൽ, ഇതാട്ടുകല്ലിൽ ഒക്കെ ഇടിച്ചിട്ടായിരുന്നു പച്ചിലകൾ നമ്മളതിൻ്റെ നീരൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം മിക്സിയൊക്കെ ഇറങ്ങിയതുകൊണ്ട് മിക്സി എല്ലാം വന്ന കാരണം ആരും ഇപ്പം ഇതൊന്നും ഉപയോഗിക്കണില്ല. ഉപയോഗിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ നന്നായി അരഞ്ഞിട്ടുണ്ട്. ഇനി ഇതരിപ്പ വെച്ച് നന്നായി അരച്ചെടുക്കുക. നമ്മുടെ പ്രകൃതിയിൽ തന്നെ നമുക്ക് നല്ല ഔഷധ സസ്യങ്ങൾ കിട്ടുന്നുണ്ട് ഈ ഒരു വർഷം. ഇപ്പോൾ കാശ് കൊടുക്കാതെ തന്നെ നമുക്ക് ഇത് വെച്ച് ലേഹം ഉണ്ടാക്കാം, ഇത് വെച്ച് അരിഷ്ടം വെക്കാം. ഞാനിപ്പോൾ ഇത് വെച്ച് കഞ്ഞിയാണ് കേട്ടോ തയ്യാറാക്കണേ. ഈ ഇലയുടെ കൂടെ തന്നെ ഈ മറ്റ് ഔഷധ സസ്യത്തിൽപ്പെട്ട ഇലകളൊക്കെ ചേർത്ത് നിങ്ങൾക്ക് കഞ്ഞി തയ്യാറാക്കട്ടോ. ഞാൻ ഈ ഒരു മുക്കുറ്റി വെച്ചിട്ട് അതിൻ്റെ നീര് വെച്ചിട്ടാണ് കഞ്ഞി തയ്യാറാക്കണ കേട്ടോ. അപ്പം നമുക്ക് ഒരുപാട് നീര് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാ ഒരുപാട് കിട്ടിയിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കഞ്ഞി വെക്കണ്ട നീര് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതതിൻ്റെ ചണ്ടിയാണ്. ഇത് നമുക്ക് പച്ചക്കറികളൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് വളമാക്കി ഉപയോഗിക്കുക. അപ്പം നമ്മുടെ കഞ്ഞി അരിയാണ് കേട്ടോ. ഇതെല്ലാം ഞാൻ മിക്സിയിലൊന്ന് കറക്കി വെച്ചതാണ്, കുറച്ച് മുമ്പ് തയ്യാറാക്കി വെച്ചത് കേട്ടോ. ഇതിൽ സൂചിക്കോതമ്പുണ്ട്, ചെറുപയറുണ്ട്, ആസാളി ഉണ്ട്, ഞവരരി ഉണ്ട്, അങ്ങനെ കുറച്ച് ധാന്യങ്ങളൊക്കെ പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്. ഇതിലേക്ക് ചെറിയ ഈ ഒരു കപ്പിന് ചെറിയൊരു കപ്പും കൂടെ ചെറുപയറിട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒരമണിക്കൂർ വെള്ളത്തിൽ കിടക്കട്ടെ. ഇതിലേക്ക് തേങ്ങാപ്പാലെടുക്കാൻ വേണ്ടി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പം ഇതാ നമ്മുടെ കഞ്ഞി അരി നന്നായി വെന്തിട്ടുണ്ട്. ചെറുപയർ, ഞവരരി, സൂചിക്കോതമ്പ്, ആസാളി, ഉലുവ, അങ്ങനെയുള്ളതെല്ലാം നന്നായി ധാന്യങ്ങളൊക്കെ മിക്സിയിൽ പൊടിച്ച് വേവിച്ച് വെച്ചതാട്ടോ അത്. ഇനി ഇതിലേക്കുള്ള മരുന്നുകൾ നമുക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കഞ്ഞിയിലേക്കുള്ള മരുന്നാണ് കേട്ടോ അത്. നമുക്ക് ആയുർവേദ കടകളിൽ നിന്ന് ഇതിൻ്റെ പൗഡറോ അല്ലാതെയും കിട്ടും. നമുക്ക് മിക്സിയിൽ പൊടിച്ചെടുത്താൽ മതി. അതൊരു രണ്ട് ടേബിൾ ടീസ്പൂണ് എടുത്തിട്ടുണ്ട്. അത് നന്നായി വെള്ളത്തിൽ കലക്കിയിട്ട് ഈ അര വേവിച്ച് വെച്ച അരിയിലേക്ക് ചേർക്കേണ്ടതാണ്. അപ്പം അതിലേക്ക് നമുക്ക് നേരത്തെ മാറ്റി വെച്ച മുക്കുറ്റിയുടെ നീരാണ് കേട്ടോ. ഒരു രണ്ട് ടേബിൾ ടീസ്പൂണ് ചെറിയ ജീരകം പൊടിച്ചതാണ്. അപ്പം നമ്മുടെ ഔഷധക്കൂട്ട് കലക്കി ഒഴിച്ചതും വെച്ചിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. നന്നായി തിളപ്പിച്ചിട്ട് വരാം. അപ്പം നമ്മുടെ ഈ മരുന്നുകളെല്ലാം ചേർത്തിട്ടുള്ള ഈ കഞ്ഞി ഒരു വർഷത്തിന് നമ്മളെല്ലാവരും കഴിക്കുകയാണെങ്കിൽ ഒരു വർഷം വരെ നമുക്ക് നല്ല ഒരു രോഗപ്രതിരോധക ശക്തി വർദ്ധിപ്പിക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. എല്ലാവർക്കും അറിയുന്നൊരു സംഭവം തന്നെയാണ്. അപ്പോൾ ഈ മുക്കുറ്റിയിലും ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയുള്ളൊരു ഔഷധക്കഞ്ഞിയൊക്കെ ഈ ഒരു കർക്കിടക മാസത്തിൽ നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്കൊരുപാട് നല്ല ഗുണങ്ങൾ ഇതിൽ നിന്ന് കിട്ടാണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിങ്ങനെയൊക്കെ ചെയ്ത് നോക്കണം. ശരീരത്തെ നന്നായി ശ്രദ്ധിക്കുക. അപ്പം നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. അപ്പം നമ്മുടെ മുക്കുറ്റിയുടെ ഔഷധ ഗുണങ്ങളെല്ലാം എല്ലാവർക്കും അറിയണതാണ് കേട്ടോ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി മാത്രമാണ്. ഇത് വെച്ച് നമുക്ക് നന്നായിട്ട് ലേഹം തയ്യാറാക്കാനും പറ്റും, അരിഷ്ടങ്ങൾ ഉണ്ടാക്കാനും പറ്റും. ഇത്ര നല്ല ഗുണങ്ങളുള്ളൊരു സസ്യം തന്നെയാണിത്. ഇനി നമുക്ക് ആ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. ഒന്നാം പാൽ രണ്ടാം പാൽ എന്ന് വെച്ചിട്ടൊന്നും എടുത്തിട്ടില്ല. ഒരൊറ്റ പാലേ എടുത്തിട്ടുള്ളൂ. നല്ല കട്ടിയിലില്ല ഒരൊറ്റ പാല് മാത്രമേ എടുത്തിട്ടുള്ളൂ.
അപ്പം നമ്മുടെ കഞ്ഞിയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നെയ്യിൽ ചെറിയ ഉള്ളി തൂമിച്ചൊഴിച്ചിട്ടുണ്ട്. തൂമിച്ചൊഴിക്കാതെയും കുടിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവരും നല്ല ആരോഗ്യവാന്മാരായിരിക്കട്ടെ. ഇതുപോലുള്ള ഒരു കഞ്ഞിയൊക്കെ ഈ ഒരു മാസങ്ങളിൽ എല്ലാവരും ഉപയോഗിച്ച് നോക്കുക. അടുത്തൊരു റെസിപ്പി നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഔഷധ ചമ്മന്തിയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. എല്ലാവരും വീഡിയോ കാണാൻ മറക്കല്ലേ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.